അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് അന്നേ ദിവസം തന്നെ നിസ്കാരങ്ങൾ, ദിക്റുകൾ, ദുആകൾ, ആ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അവസാനത്തെ പത്തിൽ ഒറ്റയാക്കപ്പെട്ട ദിവസങ്ങളിൽ അഥവാ ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത് ലൈലത്തുൽ കദ്ർ ആവാൻ കൂടുതൽ സാധ്യതയുള്ള രാത്രിയാണല്ലോ. പ്രസ്തുത രാത്രിയിൽ ചെയ്യാൻ മഹാന്മാർ നിർദ്ദേശിച്ച ചില കർമ്മങ്ങൾ, അതായത് ചില കാര്യങ്ങളെക്കുറിച്ച്. രാത്രിയിൽ കൂടുതലായി നിന്ന് നിസ്കരിക്കുക. അതിന് പ്രയാസമുള്ളവർ കൂടുതൽ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ആയത്തുകളും സൂറത്തുകളും പാരായണം ചെയ്യുക. ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുക. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആമന റസൂൽ പാരായണം ചെയ്യുക. ആമന റസൂൽ ആരെങ്കിലും പാരായണം ചെയ്താൽ എല്ലാ വിപത്തിൽ നിന്നും പിശാചിന്റെയും മനുഷ്യന്റെയും ഉപദ്രവത്തിൽ നിന്നും പ്രത്യേക കാവൽ ആ ഓതുന്നവന് ലഭിക്കുന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ കദ്ർ എന്ന സൂറത്ത് ഏഴ് തവണയാണ് പാരായണം ചെയ്യേണ്ടത്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഇശാഇനു ശേഷം ആരെങ്കിലും ഈ സൂറത്ത് ഏഴ് തവണ പാരായണം ചെയ്താൽ എല്ലാ വിപത്തുകളെ തൊട്ടും ആപത്തുകളെ തൊട്ടും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുകയും എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി സ്വർഗം കൊണ്ട് ദുആ ചെയ്യുന്നതുമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ഒന്നാമത്തെ പ്രാവശ്യം ചൊല്ലൽ കൊണ്ട് അവന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും രണ്ടാം തവണ ചൊല്ലൽ കൊണ്ട് അവനെ നരകത്തിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കുകയും മൂന്നാം തവണ ചൊല്ലൽ കൊണ്ട് അവനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇദാ സുൽസിലത്തുൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് പാരായണം ചെയ്യുക. സൽസല സൂറത്ത് ഖുർആനിന്റെ പകുതിക്ക് സമാനമാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. രണ്ടു തവണ പാരായണം ചെയ്താൽ ഒരു തവണ ഖത്തം ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അത്രയധികം പ്രാധാന്യമുള്ള ഒരു സൂറത്താണ്. സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യുക. ഈ സൂറത്ത് ഖുർആനിന്റെ നാലിലൊന്നിനോട് സമാനമാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഖുർആനിന്റെ ഖുർആനിന്റെ മൂന്നിലൊന്നിന് സമാനമാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ സൂറത്ത് മൂന്ന് തവണ പാരായണം ചെയ്താൽ ഒരു ഹത്തം പൂർത്തിയാക്കിയ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഖുർആനിന്റെ ഹൃദയമാണെന്നും എന്തൊരാവശ്യത്തിനു വേണ്ടിയും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അത് നടപ്പാക്കുന്നതാണെന്നും ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്തിഗ്ഫാറുകൾ ഒരുപാട് വർദ്ധിപ്പിക്കുക. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അതുപോലുള്ള ഇസ്തിഗ്ഫാറുകൾ ഒരുപാടുണ്ട്. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ദിവസം ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിക്കുക. അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയുന്നതിന് വളരെയധികം ഉത്തമമാണ്. അതുകൂടാതെ തന്നെ തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾക്കറിയാവുന്ന തസ്ബീഹുകൾ എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന ദിക്റിനെ അധികരിപ്പിക്കുക. ഈ സമയത്ത് ആ രാത്രി തന്നെ അൽഹംദുലില്ലാ എന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ദിക്റാണ്. മറ്റ് നിങ്ങൾക്കറിയാവുന്ന ദിക്റുകളും കൂടി എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. നമ്മ നമ്മൾ സാധാരണയായിട്ട് ചൊല്ലാറുള്ള ദിക്റുകൾ ഉണ്ടായിരിക്കുമല്ലോ. ഈ അതിശ്രേഷ്ഠമായ സമയത്ത് പുണ്യ നബിയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് സ്വലാത്തുകളുണ്ട്, അതിശ്രേഷ്ഠമാക്കപ്പെട്ട അതിവിശിഷ്ടമായിട്ടുള്ള സ്വലാത്തുകൾ. എല്ലാ സ്വലാത്തുകളും എന്ത് ചെയ്യുക, അന്നേ ദിവസം രാത്രി നിങ്ങൾ അധികരിപ്പിക്കുക. അത്രയധികം പ്രാധാന്യമുള്ള സ്വലാത്തുകളാണ്. അതുപോലെ അത്രയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ സ്വലാത്തുകളാണ്. തീർച്ചയായിട്ടും സ്വലാത്തുകൾ കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി അറിയാവുന്നത് ചൊല്ലുക. സ്വന്തക്കാർക്ക് വേണ്ടിയിട്ടും ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ദുആ അധികരിപ്പിക്കുക. ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ അവർക്കൊക്കെയും വേണ്ടിയിട്ട് ദുആ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് സ്വതക്കയുടെ കാര്യമാണ് പറയേണ്ടത്. കഴിയുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് അതുപോലെ എത്രയാണോ ഉള്ളത് അതുപോലെ സ്വതക്ക ചെയ്യുക. സ്വതക്ക, ആ സ്വതക്ക എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അടുത്ത് തെറ്റിനെ തൊട്ട് നമ്മുടെ അവയവങ്ങളെ സൂക്ഷിക്കുക. അതിപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് തെറ്റിനെ തൊട്ട് നമ്മുടെ അവയവങ്ങളെ സൂക്ഷിക്കുക. അടുത്തതായിട്ട് ലൈലത്തുൽ കദ്ർ രാവിൽ ചൊല്ലേണ്ട അതിവിശിഷ്ടമാക്കപ്പെട്ട ദുആയാണ് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ ഗഫ്വ ഫഅഫു അന്നീ. ഈ ലൈലത്തുൽ കദ്ർ രാവിൽ ചൊല്ലേണ്ട ദുആകളാണ്. തീർച്ചയായിട്ടും ഈ ദുആ അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ലൈലത്തുൽ കദ്ർ രാവിൽ നമ്മുടെ ദിക്റുകളും സ്വലാത്തുകളും ദുആയും എല്ലാം വർദ്ധിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.